രാത്രി വേഷം മാറി നടക്കുന്നതിനിടയിൽ ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ടു. ഉമർ റളിയല്ലാഹു തആല അൻഹു ആ കരച്ചിൽ കേട്ട വീടിനരികിലേക്ക് ചെന്നു. ചെന്നു നോക്കിയപ്പോ ഒരു കുട്ടി തേങ്ങി തേങ്ങി കരയുകയാണ്. ആ ഉമ്മയോട് ഉമർ പറഞ്ഞു, ആ കുട്ടിയെ സമാധാനിപ്പിക്കുക, കരച്ചിൽ മാറ്റുക. ഉമ്മ കരച്ചിൽ മാറ്റി. തിരിച്ചു കുറച്ചുകൂടെ ഒന്ന് പിറകിലോട്ട് നടന്നപ്പോ വീണ്ടും കുഞ്ഞ് കരയാൻ തുടങ്ങി. വീണ്ടും ആ കുടിലിലേക്ക് ചെന്ന് ഉമർ റളിയല്ലാഹു തആല പറയുന്നുണ്ട്, എന്തിനാണ് ഈ കുഞ്ഞിനെ ഇങ്ങനെ കരയിപ്പിക്കുന്നത്? പാല് കൊടുത്തുകൂടെ? ആ ഉമ്മയുടെ മറുപടി, ഉമറിന്റെ ഭരണത്തിൽ ഞങ്ങളുടെ ഖലീഫ ഉമറാണ് വന്നിരിക്കുന്നത്, ഉമർ ഖത്താബാണ് എന്നറിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ഖലീഫയുടെ നിയമപ്രകാരം റേഷൻ കിട്ടണമെങ്കിൽ കുഞ്ഞിന് മുലകുടി മാറണം. മുലകുടി മാറ്റിയ കുഞ്ഞിനാണ് റേഷനുള്ളത്. അതുകൊണ്ട് ഭക്ഷണത്തിന് വേണ്ടി കുഞ്ഞിന്റെ മുലകുടി മാറ്റുകയാണ്. ഉമർ റളിയല്ലാഹു തആലയുടെ കണ്ണ് നനഞ്ഞു. ഈ ഉമർ കാരണം ഒരു കുഞ്ഞിന്റെ മുലപ്പാല് നഷ്ടപ്പെടുന്നുവോ എന്നാലോചിച്ചുകൊണ്ട് കരയുന്ന അടുത്ത ദിവസം പ്രജകളെ വിളിച്ചു വരുത്തി ഉമറിന്റെ ഭരണത്തിന് കീഴിൽ ജനിച്ചു വീഴുന്ന മുഴുവൻ കുഞ്ഞിനും നാളെ മുതൽ റേഷനുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയാണ് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല.